അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. أما بعد فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. ബഹുമാന്യരായ Al Mubeen തഫ്സീർ പഠന സംരംഭത്തിലെ പഠിതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമ നിർദ്ദേശങ്ങൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് മുത്തഖീങ്ങളായി ജീവിക്കണേ എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. സൂറത്തു ബഖറയിലെ 173-ാമത്തെ വചനമാണ് ഇന്ന് നമുക്ക് എടുക്കേണ്ടത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നമാ ഹറമ അലൈക്കുമുൽ മൈതത വദ്ദമ വലഹ്മൽ ഖിൻസീരി വമാ ഉഹില്ല ബിഹി ലിഗൈരില്ലാഹ് ഫമൻ ഇദ്തുറ ഗൈറ ബാഗിൻ വലാ ആദിൻ ഫലാ ഇസ്മ അലൈഹി ഇന്നല്ലാഹ ഗഫൂറുർ റഹീം. ഇതാണ് എടുക്കാനുള്ള വചനം. തൊട്ട് മുമ്പത്തെ ആയത്തിൽ അല്ലാഹു തആല പഠിപ്പിച്ചത് വിശ്വാസികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞു, കുലൂ മിൻ ത്വയ്യിബാത്തി മാ റസഖ്നാകും, നാം നൽകിയതിലെ വിശിഷ്ടമായത് നിങ്ങൾ ഭക്ഷിക്കുക. വഷ്കുറൂ ലില്ലാ, പടച്ച റബ്ബിനോട് നന്ദിയുള്ളവരാവുകയും ചെയ്യുക, നിങ്ങൾ അവരെ മാത്രം ആരാധിക്കുന്നവരാണ് എങ്കിൽ. അപ്പം ആ ആയത്ത് പ്രകാരം വിശിഷ്ടമായ ഏത് ഭക്ഷണവും ഭക്ഷിക്കാവുന്നതാണ്. ഇനി ഭക്ഷിക്കാൻ പാടില്ലാത്ത ചില ഇനങ്ങളെ അള്ളാഹു പ്രത്യേകമായി എടുത്തു പറയുകയാണ് ഇവിടെ. ഇസ്ലാമികമായ അടിസ്ഥാനപ്രകാരം ഭക്ഷണം, പാർപ്പിടം, പാനീയം, വസ്ത്രം തുടങ്ങിയ ക്രയവിക്രയ മേഖലകൾ, മുആമലാത്തുകളിൽ, ഇടപാടുകളിൽ, ഇബാദത്തല്ലാത്ത മേഖലകളിൽ എല്ലാത്തിൻ്റെയും അടിസ്ഥാനം ഹലാലാണ് എന്നതാണ്. എല്ലാം അനുവദനീയമാണ്. ഏത് ഭക്ഷണവും കഴിക്കാം, ഏത് പാനീയവും കുടിക്കാം, ഏത് വസ്ത്രവും ധരിക്കാം, ഏത് കച്ചവടവും ചെയ്യാം, ഏത് വഴിക്കും യാത്ര പോകാം, ഏത് വാഹനവും ഉപയോഗപ്പെടുത്താം. ഇതാണ് അസ്ല്. ഇനി അതിൽ ഏതെങ്കിലും പാടില്ലെങ്കിൽ അത് പ്രത്യേകം പറയും, ഇന്നത് പാടില്ല. പാടില്ല എന്ന് പറയാത്തതെല്ലാം അനുവദനീയമാണ് എന്നാണ് മുആമലാത്തിന്റെ അസ്ല്. ഇബാദത്താകുമ്പോൾ തിരിച്ചാണ്. ഇബാദത്താകുമ്പോൾ ഏതും പാടില്ല, ചെയ്യേണ്ടതാണെങ്കിൽ അത് പഠിപ്പിച്ചു തരും, അത് ചെയ്യുക. പഠിപ്പിക്കാത്ത ഒന്നും ചെയ്യാവതല്ല. നിസ്കാരം, നോമ്പ്, ദിക്റുകൾ, ദുആകൾ, തസ്ബീഹ്, സ്വലാത്തുകൾ തുടങ്ങിയ ഇബാദത്തുകൾ, അത്തരം ആരാധനാകർമ്മങ്ങളിൽ എന്താണോ ചെയ്യേണ്ടത് അതാണ് പറയുക. അല്ലാത്തൊന്നും ചെയ്യാൻ പാടില്ല, അത് ബിദ്അത്തായി മാറും. മുആമലാത്തുകളിൽ എന്താണോ ചെയ്യാൻ പാടില്ലാത്തത് അതാണ് പറയുക. ഇബാദത്തുകളിൽ ചെയ്യേണ്ടത് പറയും, അല്ലാത്തൊന്നും ചെയ്തുകൂടാ. മുആമലാത്തുകളിൽ ചെയ്യാൻ പാടില്ലാത്തത് പറയും, അല്ലാത്ത ഏതും ചെയ്യാം. അതാണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാനം. അപ്പോൾ അതുപ്രകാരം ഇവിടെ ഒന്നാമത്തെ ആയത്തിൽ പറഞ്ഞു, കുലൂ മിൻ തയ്യിബാത്തി മാ റസഖ്നാകും, വിശിഷ്ടമായതെല്ലാം നിങ്ങൾ ഭക്ഷിക്കുക എന്ന് പറഞ്ഞു. വിശിഷ്ടമായ ഏതും പറ്റും. ഇനി പാടില്ലാത്ത വല്ലതും ഉണ്ടെങ്കിൽ അത് പ്രത്യേകം പറയണം. അതാണ് ഈ ആയത്ത് അല്ലാഹു തആല പറഞ്ഞത്, ഇന്നമാ ഹറമ അലൈക്കുമുൽ മൈത്തത വദ്ദമ വലഹമൽ ഖിൻസീർ വമാ ഉഹില്ല ബിഹി ലിഗൈരില്ലാഹ്. നാല് കാര്യം പറഞ്ഞു. ഇതാണ് നിങ്ങൾക്ക് ഹറാമാക്കപ്പെട്ടിരിക്കുന്നത്. ഇന്നമാ ഹറമ അലൈക്കും, തീർച്ചയായും നിങ്ങളെ മേൽ ഹറാമാക്കിയത് ഈ താഴെ പറയുന്ന കാര്യങ്ങൾ മാത്രമാണ്. ഒന്ന് മൈത്തത്ത്, ശവം. രണ്ട് ദമ്, രക്തം. വലഹമൽ ഖിൻസീർ, പന്നിമാംസം. വമാ ഉഹില്ല ബിഹി ലിഗൈരില്ലാഹ്, അല്ലാഹു അല്ലാത്തവരുടെ പേരിൽ പ്രഖ്യാപിക്കപ്പെട്ടത്. ഇത് നാലുമാണ് നിങ്ങൾക്ക് ഹറാമാക്കിയിരിക്കുന്നത്. അപ്പം അല്ലാത്ത ഒന്നും ഹറാമില്ല എന്നർത്ഥം. അടിസ്ഥാനമായി ഈ നാലെണ്ണമാണ് പാടില്ലാത്തത്. എന്നാൽ ഫമൻ തുർറ ഗൈറ ബാഗിൻ വലാ ആദിൻ ഫലാ ഇസ്മ അലൈഹി, ഒരു അനിവാര്യ ഘട്ടത്തിൽ ജീവൻ നഷ്ടപ്പെടുന്ന, മരണം മുന്നിൽ കാണുന്ന തരത്തിലൊക്കെയുള്ള ഒരു ഇൽത്തിറാർ, ഒരു പ്രതിസന്ധി ഘട്ടം വന്നു കഴിഞ്ഞാൽ അവിടെ അതിൽ വിടാതെയും അതിനെ ആശിക്കാതെയും വല്ലവനും അത് കഴിക്കേണ്ടി വന്നെങ്കിൽ ഫലാ ഇസ്മ അലൈഹി, അവൻ്റെ മേൽ കുറ്റമില്ല. ഇന്നല്ലാഹ ഗഫൂറുർ റഹീം, തീർച്ചയായും അല്ലാഹു തആല ഏറെ പൊറുക്കുന്നവനാണ്, കാരുണ്യവാനാണ്. ഇതാണ് ആയത്തിലെ മൊത്തം ആശയം. അല്പം ദീർഘമായ ഒരു വചനവും കുറച്ചധികം നിയമങ്ങൾ പരാമർശിക്കുന്ന ആയത്ത് കൂടിയാണ് ഇത്. ആദ്യ ഭാഗം നമുക്ക് ഇന്നെടുക്കാം, ബാക്കി ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിലാക്കി പൂർത്തിയാക്കുകയും ചെയ്യാം. അപ്പോൾ അല്ലാഹു തആല ഇവിടെ സൂചിപ്പിച്ചത് ഒന്നാമത്തെ കാര്യം, ഇന്നമാ ഹറമ അലൈക്കും അൽ മൈത്ത. ഇന്നമാ ഹറമ അലൈക്കും, തീർച്ചയായും നിങ്ങൾക്ക് ഹറാമാക്കിയത് ഇത് മാത്രമാകുന്നു എന്നാണ്. ഏത് മാത്രം? അൽ മൈത്ത, ശവമാണ് ഒന്നാമതായി നിങ്ങൾക്ക് അല്ലാഹു തആല ഹറാമാക്കിയിരിക്കുന്നത്, അല്ലാത്തതൊന്നും ഹറാമില്ല എന്നാകും അപ്പോൾ അതിനർത്ഥം. ഇവിടെ തുടങ്ങിയത് ഇന്നമാ എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇന്നമാ എന്നുള്ളത് അദാത്തു ഹസ്രിൻ, ഹസ്റിൻ്റെ അദാത്താണെന്ന് പറയും. അഥവാ ഒരു കാര്യം ഒന്നിൽ മാത്രം പരിമിതപ്പെടുത്താൻ ഉപയോഗിക്കുന്ന പദമാണ് ഇന്നമാ. ഇന്നമാ ഹറമ അലൈക്കും, നിങ്ങൾക്ക് ഹറാമാക്കിയത് ഇത് മാത്രമാണ് എന്നർത്ഥം. അതിൽ മാത്രം പരിമിതപ്പെടുത്തുക. തഹരീമിനെ, ഹറാമിനെ താഴെ പറഞ്ഞ നാലിൽ മാത്രം പരിമിതപ്പെടുത്തുക. അതിലാണ് ഇന്നമാ എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് ഇസ്ബാത്തുൽ ഹുക്മി ഫിൽ മദ്കൂരി വനഫ്യുഹു അമ്മാ സിവാഹു. എന്താണോ പറയപ്പെട്ടത് അത് മാത്രമാണ് ഹറാം എന്നും അല്ലാത്തൊന്നും ഹറാമില്ല എന്നും സ്ഥാപിക്കുകയാണ് ഇവിടെ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ റബ്ബ് ഹറാമാക്കിയത് ഈ നാല് കാര്യങ്ങൾ മാത്രമാണ് എന്നർത്ഥം. ഹറമ എന്ന് പറഞ്ഞാൽ മനഅ എന്നാണ് നേരെ ഭാഷാർത്ഥം. മനഅ, ഹറമ, വിലക്കി, വിരോധിച്ചു എന്നൊക്കെ പറയാം. ഹറമ അത് ആ അർത്ഥത്തിലാണ് ഭാഷാപരമായി ആ പദം ഉപയോഗിക്കുന്നത്. ഈ മൈത്തത്ത് എന്ന് പറഞ്ഞാൽ ശവം എന്ന് പൊതുവെ മലയാളത്തിൽ നമ്മൾ അർത്ഥം പറയാറുണ്ട്. എന്നാൽ ഇസ്ലാമികമായ സാങ്കേതിക ശബ്ദത്തിൽ കുറച്ചുകൂടെ വ്യാപകമായ അർത്ഥം അതിലുണ്ട്. അതോടൊപ്പം നിങ്ങൾക്ക് ഹറാമാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താണ് ഹറാമാക്കിയത്? ഈ പറയപ്പെട്ട സംഗതികൾ തൊടാൻ പാടില്ല എന്നാണോ? ഇത് തീരെ ഒന്നും ചെയ്യാൻ പാടില്ല എന്നാണോ? ഒരർത്ഥം ഉപയോഗിക്കാൻ പാടില്ല എന്നാണോ? എന്താണ് ഹറാം? ഇവിടെ ഹറാമ് അത് ഭക്ഷിക്കലാണ്. ഒന്നാമതായി അത് ഭക്ഷിക്കലാണ് ഹറാം. കാരണം മുമ്പത്തെ ആയത്തിൽ പറഞ്ഞ് കുലൂമിൻ തയ്യിബാത്താണ്, നിങ്ങൾ തിന്നുകൊള്ളുക എന്നതാണ്. ഇന്നമാ ഹറമ അലൈക്കും, നിങ്ങൾക്ക് ഹറാമാക്കിയത് ഇത് മാത്രമാകുന്നു. ഈ രണ്ടായത്ത് ചേർത്ത് വെക്കുമ്പോൾ ഇവിടെ ഹറാമാക്കിയത് ഭക്ഷിക്കലാണ് എന്ന് നമുക്ക് കിട്ടും. അതിന് തെളിവാണ് ഈ ഒരു വചനം. അൽ മൈത്ത, ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് പറയുന്നു, മൈത്തത്ത് എന്ന് പറഞ്ഞാൽ ഭാഷാപരമായി മൈത്തത്ത് എന്ന് പറഞ്ഞാൽ അത് സ്വയം ചത്തുപോയ ജീവൻ നഷ്ടപ്പെട്ട എല്ലാത്തിനും ശവം എന്ന് പറയാം. അത് മാത്രമാണ് ശവം. അറുക്കാതെ ജീവൻ പോയ എല്ലാത്തിനും ശവം എന്ന് പറയാം. ഒരുപക്ഷെ ഭാഷയിൽ വേണമെങ്കിൽ അർത്ഥത്തിലും പറയാൻ പറ്റും. എന്നാൽ ശറഇന്റെ ഭാഷയിൽ കുറച്ചുകൂടെ വ്യാപകാർത്ഥമാണ്.
ഇസ്തിലാഹിയായ ശറഇന്റെ മതപരമായ ആശയപ്രകാരം മൈത്തത്ത് എന്ന് പറയുക കുറച്ചുകൂടെ വ്യാപകമായ അർത്ഥത്തിലാണ്. അഥവാ ശറഇയായ അറവില്ലാതെ ജീവൻ നഷ്ടപ്പെട്ട എല്ലാത്തിനും. അപ്പൊ ചിലപ്പോൾ അറുത്താലും മൈത്തതായിരിക്കും. ശറഅ് പറഞ്ഞ നിയമങ്ങൾ പാലിക്കാതെയാണ് ഒരാൾ അറുത്തത് എങ്കിൽ അതിനെല്ലാം മൈത്തത്ത്. അമ്മാ ഫി ശറഇ ഫൽ മൈത്തത്ത് മാ മാത ബിഗൈരി സകാത്തിൻ ശറഇയ്യ, ശറഇയായ അറവില്ലാതെ ജീവൻ നഷ്ടപ്പെട്ട എല്ലാത്തിനും മൈത്തത്ത് എന്ന് ദീനിന്റെ ഭാഷയിൽ പറയാൻ പറ്റുന്നതാണ്. മാ ദുക്കിയ വലം യുദ്ഹിർ ദം യുസമ്മാ മൈത്ത. അറുക്കപ്പെട്ടു, പക്ഷേ രക്തമൊന്നും പുറത്തേക്ക് പോയിട്ടില്ല, രക്തക്കുഴൽ മുറിഞ്ഞിട്ടില്ല, ശ്വാസനാളം മുറിഞ്ഞിട്ടില്ല, ആ രക്തമൊന്നും പുറത്തേക്ക് ചീറ്റിയിട്ടില്ല എങ്കിൽ അതിന് മൈത്തത്ത്, ശവം എന്നാണ് പറയുക. ബിസ്മി ചൊല്ലി ചെല്ലാതെ അറുത്തു, റബ്ബിന്റെ നാമം സ്മരിക്കപ്പെട്ടില്ല എങ്കിൽ അതിന് ശവം എന്നാണ് പറയുക. ഇനി അറുക്കാൻ അനുവാദമുള്ള ആളുകൾ, മുസ്ലിമീങ്ങളോ അഹ്ലു കിതാബോ, അവരെല്ലാത്തിനും അറുത്തു എങ്കിലത് ബിസ്മി ചൊല്ലിയാലും ശരി, രക്തം ചീറ്റിയാലും ശരി, അത് മൈത്തത്ത്, ശവം എന്ന അർത്ഥത്തിലാണ് വരിക. അപ്പോൾ ഒരുപക്ഷെ അറുക്കപ്പെട്ടതാണ്, എന്നാലും അത് മൈത്തത്ത് എന്ന് പറയും. അപ്പൊ ഇസ്ലാമിന്റെ ഭാഷയിൽ വ്യാപകമായ അർത്ഥമുണ്ട് അതിന്. മാ ദുക്കിയ ബിഗൈരി സകാത്തിൻ ശർഇയ്യത്തിൻ, ശർഇയ്യായ അറവില്ലാതെ, ശർഇയ്യായ അറവ് കൊണ്ട് ഒന്നുമല്ലാതെ ജീവൻ നഷ്ടപ്പെട്ട എന്തെല്ലാമുണ്ടോ അതിനെല്ലാം മൈത്തത്ത് എന്നാണ് പറയുക. ഞാൻ ഉപയോഗിച്ചപ്പോൾ അൽ മൈത്തത്ത് എന്നാണ് പറഞ്ഞത്. അൽ മൈത്തത്ത്, ആ അലിഫ്ലാമ് എല്ലാം എന്ന അർത്ഥം വരുന്ന അലിഫ്ലാമാണ്, കുല്ല് എന്ന അർത്ഥത്തിൽ വരുന്ന അലിഫ്ലാമാണ് അവിടെ. അപ്പൊ ഇന്നമാ ഹറമ അലൈക്കും അൽ മൈത്ത, എല്ലാ ശവവും നിങ്ങൾക്ക് ഹറാമാകുന്നു. അപ്പൊ ഹറാമല്ലാത്ത ഒരു ശവവും ഇല്ല ഈ ആയത്ത് പ്രകാരം. ഈ ആയത്ത് പ്രകാരം എല്ലാ ശവവും ഹറാമാണ്. എന്നാൽ അതിൽ നിന്ന് ഹദീസ് കൊണ്ട് ചിലതൊക്കെ ഒഴിവാക്കി പഠിപ്പിച്ചെന്നു, എല്ലാ ശവവും ഹറാമല്ല എന്ന് ഹദീസിൽ വന്നു. ഉദാഹരണമായി മത്സ്യം ചത്താലും നമുക്ക് ഭക്ഷിക്കാൻ പറ്റും. അപ്പൊ അത് ഈ ആയത്തിന്റെ ആശയപ്രകാരം ശവമെല്ലാം ഹറാമാണ്. എന്നാൽ ഈ ഹദീസ് നമുക്ക് പഠിപ്പിച്ചു തന്നു, ഈ ശവം അതിൽപ്പെടുകയില്ല. അതേപോലെ വെട്ടുകിളി, ജറാദ്, അത് ഹറാമല്ല. നബി തങ്ങൾ പറഞ്ഞു, ഉഹില്ലത്ത് ലനാ മൈത്തതാനി വദമാനി, രണ്ട് ശവവും രണ്ട് രക്തവും അല്ലാഹു നമുക്ക് അനുവദിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു.
അപ്പൊ അതിൽപ്പെട്ട ഒന്നാണ് മത്സ്യം, അതേപോലെ വെട്ടുകിളി. അപ്പൊ ആയത്ത് പ്രകാരമാണെങ്കിൽ ഹദീസ് എടുക്കാത്ത ആയത്ത് മാത്രം എടുക്കുമെന്ന് പറയുന്ന ആളുകളാണെങ്കിൽ അവരെ സംബന്ധിച്ച് എല്ലാ ശവവും ഹറാമാണ്, അതിനൊന്നും ഒഴിവില്ല. എന്നാൽ ശരിയായ ഇസ്ലാമിൻ്റെ ഭാഷ പ്രകാരം അൽ മൈത്തത്ത് എന്ന് പറഞ്ഞാൽ എല്ലാ ശവവും എന്നാണെങ്കിലും അതിൽ നിന്ന് ചില ശവങ്ങൾ ഒഴിവുണ്ട് എന്ന് ഹദീസിന് കിട്ടി. അപ്പൊ ആ ഹദീസിൽ ഒഴിവാക്കിയതല്ലാത്ത എല്ലാ ശവങ്ങളും എന്നായി മാറും അപ്പായത്തിൻ്റെ അർത്ഥം. അവിടെ ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് പറയുന്നു, ഇവിടെ ഹദീസ് ഉപയോഗിച്ച വാക്ക് വൽ ഹൂത്ത് എന്നാണ്. ഫൽ ജറാദു വൽ ഹൂത്ത്, ഒരു റിപ്പോർട്ട് അങ്ങനെയാണ്. വെട്ടുകിളിയും ഹൂത്തും. ഹൂത്ത് എന്ന് പൊതുവെ കുല്ലു സമക്കിൽ ബഹർ, സമുദ്രത്തിലെ എല്ലാത്തരം മത്സ്യങ്ങൾക്കും ഉപയോഗിക്കുന്ന വാക്കാണ് ഹൂത്ത്. സിഗാരിഹി വ കിബാരിഹി അലാ ഹദ്ദിൻ സവാ, ചെറുതാവട്ടെ വലുതാവട്ടെ എല്ലാം ഒരേപോലെ അനുവദനീയമാണ് എന്നാണ്. മാത്രമല്ല സൂറത്ത് മാഇദയിൽ അല്ലാഹു തആല പറഞ്ഞു, ഉഹില്ല ലക്കും സൈദുൽ ബഹരി വതആമുഹു മതാഅൻ ലക്കും വലിസ്സയ്യാറ എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് സമുദ്രത്തിലെ വേട്ട അനുവദിക്കപ്പെട്ടിരിക്കുന്നു, വതആമുഹു സമുദ്രത്തിലെ ഭക്ഷണവും അനുവദിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള പറഞ്ഞു. സമുദ്രത്തിലെ വേട്ടയും സമുദ്രത്തിലെ ഭക്ഷണവും അള്ളാഹു അനുവദിച്ചിരിക്കുന്നു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, സൈദുൽ ബഹരി മാ ഉഖിദ ഹയ്യൻ വതആമുഹു മാ ഉഖിദ മയ്യിതൻ. സമുദ്രത്തിലെ വേട്ട എന്ന് പറഞ്ഞാൽ ഉദ്ദേശിച്ചത് ജീവനോടെ സമുദ്രത്തിൽ പിടിക്കപ്പെടുന്ന മത്സ്യങ്ങൾക്കാണ്. ഒരാൾ വലയെറിഞ്ഞ് അല്ലെങ്കിൽ മറ്റു സംവിധാനങ്ങളിലൂടെയൊക്കെ മത്സ്യത്തെ പിടിക്കുന്നു, അതിനാണ് സൈദുൽ ബഹർ എന്ന് പറഞ്ഞത്. വതആമുഹു എന്ന് പറഞ്ഞാൽ മാ ഉഖിദ മയ്യിതൻ, ജീവനില്ലാത്ത നിലയിൽ കടലിൽ നിന്ന് ലഭിക്കുന്ന കാര്യങ്ങൾ. ഒരു ചത്ത മീൻ കരക്കടിഞ്ഞു, ഭക്ഷിക്കാൻ പറ്റും, അത് ശവമാണ്, പക്ഷേ ഹലാലായ ശവമാകുന്നു. അതാണ് സൈദുൽ ബഹരി വതആമുഹു, സമുദ്ര വേട്ടയും സമുദ്രത്തിലെ ഭക്ഷണവും നിങ്ങൾക്ക് അനുവദനീയമാണ് എന്ന് പറഞ്ഞത് ആ ഒരു അർത്ഥത്തിലാണ്. അപ്പൊ പൊതുവായി ആയത്ത് പ്രകാരം എല്ലാം ഹറാമാണ്. ഇത് ഹദീസ് പ്രകാരം അതിൽ നിന്ന് രണ്ടെണ്ണം ഹലാലാക്കി തന്നിരിക്കുന്നു. അപ്പോൾ അവിടെ സംശയമുണ്ടാകും, അങ്ങനെയാണെങ്കിൽ മനുഷ്യൻ മരിച്ചാലോ? അവിടെ നജസാവുകയില്ലല്ലോ. മനുഷ്യൻ മരിച്ചാൽ നജസല്ല, അത് മൈത്തത്താണ്, ശവമാണ്. പക്ഷെ അവിടെ ഭക്ഷിക്കുന്നില്ലല്ലോ. ഇവിടെ ഭക്ഷണത്തിന്റെ കാര്യമാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഭക്ഷ്യയോഗ്യമായത് എന്താണോ അതിൽ നിന്ന് അള്ളാഹു ഒഴിവാക്കിയതാണ് ഇവിടെ. തയ്യിബാത്തായ ഒരു വർഗം തന്നെ, പക്ഷെ അത് മൈത്തത്തായി കഴിഞ്ഞാൽ പിന്നെ ഭക്ഷിക്കാവതല്ല എന്നാണ് റബ്ബ് ഇവിടെ പഠിപ്പിച്ചത്. അല്ലാതെ ഏതൊക്കെ നജസാവും ഏതൊക്കെ നജസാവുകയില്ല എന്നല്ല ഇവിടുത്തെ ചർച്ച. അപ്പൊ നിങ്ങൾക്ക് അള്ളാഹു ഹറാമാക്കിയിരിക്കുന്നു അൽ മൈത്ത ശവം, വദ്ദമ രക്തവും, വലഹ്മൽ ഖിൻസീർ പന്നി മാംസവും അള്ളാഹു നിങ്ങൾക്ക് ഹറാമാക്കിയിരിക്കുന്നു. വമാ ഉഹില്ല ബിഹി ലിഗൈരില്ലാഹി.
ലിഗൈരില്ലാ, അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി പ്രഖ്യാപിക്കപ്പെട്ടതും അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി പ്രഖ്യാപിക്കപ്പെട്ടവയും നിങ്ങൾക്ക് ഹറാമാക്കിയിരിക്കുന്നു എന്നാണ് അള്ളാഹു തആല പഠിപ്പിക്കുന്നത്. അപ്പൊ ശവം ഹറാമാണ്. ഇനി ശവവുമായി ബന്ധപ്പെട്ട വിശദമായ ചർച്ചകൾ ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് കൊണ്ടുവരുന്നുണ്ട്. പക്ഷികളല്ലാതെ അതിന് മറ്റു ഏതെല്ലാം തരത്തിൽ അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും, അതിന് അനുവാദമുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതേപോലെ ദമ് രക്തം എന്ന് പറഞ്ഞതിൻ്റെ വിശദാംശങ്ങൾ, ഇതെല്ലാം വിശദമായി അദ്ദേഹം ഇവിടെ ചർച്ചയ്ക്ക് വരുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ് നമുക്ക് ആ ഭാഗം എടുക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും ഖൈറായത് പഠിക്കാനും അമലാക്കി മാറ്റുവാനും നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ബാറക്കല്ലാഹു ഫീനാ ജമീഅ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.